ഭ ബ ഭ ഇന്ന് റിലീസായിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ മോഹൻലാലും ദിലീപും സിനിമ തൂക്കി എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ രണ്ടുപേരും മാക്സിമം അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഒരു മസാല പടം അത്ര തന്നെ. ഒരു ലോജിക്കും കാര്യങ്ങളൊന്നുമില്ല. കൂടുതലായി ചിന്തിച്ച് കഥ വേണം, അങ്ങനെ വേണം, അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഒരു ലോജിക്കുമില്ലാതെ തിയേറ്ററിൽ പോവുക, കാണുക, അടിച്ച് പൊളിച്ച് തിരിച്ച് വരിക. അല്ലാതെ ഈ കോക്കിനെ പോലെ വാസ്തവവിരുദ്ധമായ റിവ്യൂ ഇട്ട് പടം ആളുകളെ കൊണ്ട് കാണിപ്പിക്കാതെ ഇരിക്കുകയല്ല വേണ്ടത്. അവനൊക്കെ പൈസ വാങ്ങിയിട്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെയൊരു നമ്മളൊക്കെ പണ്ടൊക്കെ ആരെങ്കിലും റിവ്യൂ പറയുന്നത് കേട്ടിട്ടാണോ സിനിമക്ക് പോയത്? ഇവനെപ്പോലുള്ള വൃത്തികെട്ടവന്മാർ അങ്ങനെ തന്നെ പറയണം. റിവ്യൂ കണ്ട് ആരും സിനിമക്ക് പോവാതിരിക്കരുത്.